ഗൈസ്, ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും ചന്തിക്ക് മെഹന്തി ഇടാൻ അറിയാമെങ്കിൽ, I mean കുണ്ടിക്ക് മെഹന്തി ഇടാൻ അറിയാമെന്നുണ്ടെങ്കിൽ ദേ ഈ ഇൻസ്റ്റഗ്രാം ഐഡിയിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. ഇവരുടെ പേര് നിരഞ്ജന എന്നും അതേപോലെ തന്നെ അഞ്ജലി എന്നുമാണ്. ഞാൻ ID വെച്ചിട്ടുണ്ട്. ഇവരുടെ ഇൻബോക്സിൽ മെസ്സേജ് അയക്കുക. സാധിക്കുമെങ്കിൽ ഇവരുടെ നമ്പർ കിട്ടുമെന്നുണ്ടെങ്കിൽ വിളിച്ച് പറയുക, ചേച്ചിമാരെ ഞാനിങ്ങനെ കുണ്ടിക്ക് മെഹന്തി ഇട്ട് തരാം. ഇതിനകത്ത് പ്രത്യേകിച്ച് നിരഞ്ജനയുടെ ഏറ്റവും വലിയ ആഗ്രഹം, കാരണം നിരഞ്ജനയുടെ ബോയ് ഫ്രണ്ടിനെ സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ കൊതിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ചന്തിക്ക് മെഹന്തി ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ഒരു ഇപ്പൊ കേരളത്തിന്റെ തന്നെ ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ പ്ലീസ് ആർക്കെങ്കിലും നല്ല വൃത്തിക്ക് കുണ്ടിക്ക് മെഹന്തി ഇടാൻ അറിയാമെങ്കിൽ ചേച്ചിമാരെ കോണ്ടാക്ട് ചെയ്യുക. ഈ പ്രാങ്കിന്റെ പേരിൽ നമ്മൾ ഒരുപാട് പ്രാങ്ക് കണ്ടിട്ടുണ്ട് അല്ലേ? ഇപ്പൊ നമ്മൾ ഇപ്പൊ FM-ലൊക്കെ അത്യാവശ്യം കുറെ ആൾക്കാർ പ്രാങ്ക് ചെയ്യാറുണ്ട്. നൈസായിട്ട് പ്രാങ്ക് ചെയ്യുന്ന അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ചിരി വരുന്ന, രസം തോന്നുന്ന പ്രാങ്ക് ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ മലയാളികൾക്കിടയിലുണ്ട്. പക്ഷെ പ്രാങ്കിന്റെ പേരിൽ ഓരോ ആൾക്കാരെ വിളിച്ച് പ്രാങ്കല്ല, വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപം നടത്തി, ഊളത്തരം പറഞ്ഞ്, ചെറ്റത്തരം പറഞ്ഞ്, വൃത്തികേട് പറഞ്ഞ്, അത് ഭയങ്കര കോമഡിയാണെന്നോർത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന ചില അലവലാദികളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട രണ്ട് മരവാണങ്ങളാണ് ഈ നിരഞ്ജനയും അതേപോലെ തന്നെ അഞ്ജലിയും. കാരണം ഒത്തിരി നമ്മൾ ഇതിനുമ്പ് കണ്ടിട്ടുണ്ട്, ഒരു മുട്ട പപ്സിന്റെ പേരിലൊക്കെ രണ്ടും കുറെ നാൾ എയറിൽ കടന്നിങ്ങനെ തത്തി കളിച്ചതാ. ഇപ്പൊ വീണ്ടും ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അനാവശ്യമായിട്ട് ഒരു കാര്യമില്ല, ഒരാളെ വിളിച്ചിട്ട് അവരുടെ പ്രൊഫഷനെ ഇങ്ങനെ അധിക്ഷേപിച്ചിട്ട് അത് പ്രാങ്കാണേ കൂങ്കാണേ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോന്തക്കെട്ട് പിടിച്ച് അലക്കാനാണ് തോന്നുക. നിങ്ങൾ ഭൂരിപക്ഷം ആൾക്കാരും ട്രോളിലൂടെ അല്ലാതെയോ ഈ ചേച്ചിമാരുടെ ഊള പ്രാങ്ക് കണ്ടിട്ടുണ്ടാവും. ഞാനെന്തായാലും ഒന്ന് പ്ലേ ചെയ്യാം.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ? ഇടപ്പള്ളിയോ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ? TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
സാധാരണ നമ്മൾ മെഹന്തി ഇടുന്നത് കയ്യിൽ അല്ലേ? ഈ കയ്യിൽ മുട്ടിന് താഴത്തേക്കാണ് സാധാരണ മെഹന്തി പെണ്ണുങ്ങൾ ഇടാറുള്ളത്. ഇനിയിപ്പോൾ കാലിൽ ആരെങ്കിലുമൊക്കെ മെഹന്തി ഇട്ടാലുണ്ടാവും. ഇനി ഈ നിരഞ്ജനോട് ഇപ്പൊ നിരഞ്ജന പറയാണ് എല്ലായിടത്തും ഇടും. നിരഞ്ജന സാധാരണ എവിടേക്കാണ് മെഹന്തി ഇടാറ്, അല്ലെങ്കിൽ നിരഞ്ജനയുടെ ആഗ്രഹം എവിടേക്ക് ഇടണമെന്നാണ്? അങ്ങനെ ചോദിക്കാറില്ല. കാരണം സാധാരണ ഇപ്പൊ എല്ലാവർക്കും അറിയാമല്ലോ കയ്യിലാണ് മെഹന്തി ഇടുക, കാലിലാണ്. അപ്പൊ വിളിച്ചു ചോദിക്കുക, ചേച്ചി എവിടെയൊക്കെ മെഹന്തി ഇടും, അല്ലെങ്കിൽ എല്ലായിടത്തും മെഹന്തി ഇടൂ? എന്തുവാടേ ഇത്? നീയൊക്കെ പ്രാങ്കാണോ ഉദ്ദേശിക്കുന്നത്, അത് നിനക്കൊക്കെ പ്രാന്താണ്? നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഉളുപ്പില്ലാണ്ട് ഇൻസ്റ്റഗ്രാമിൽ വന്ന് പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. രണ്ടും പിന്നെ കട്ടക്ക് കട്ടക്ക, രണ്ടിനും തീരെ ബോധവും വിവരവും ഇല്ല. കുറച്ച് ലൈക്ക് കിട്ടുന്നുണ്ട്, കുറച്ച് കമന്റ്സ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പോഴോ ആരോ പറഞ്ഞു നിന്റെയൊക്കെ പ്രാങ്ക് സൂപ്പർ ആണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപം നടത്തി ഇങ്ങനെ. ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോ പ്ലേ ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ബ്രൈഡൽ ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
കുണ്ടിയിലിട്ട് കൊടുക്കുക. അതേ പറഞ്ഞല്ലോ ഞാൻ, ഇപ്പോ എനിക്കറിയാൻ വയ്യ ഇപ്പോ ഈ മെഹന്തി ഇടാനായിട്ട്. അപ്പോ അല്ലെങ്കിൽ ഇപ്പൊ വാരി പൊത്തിയാ മതി എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആർക്കാണെങ്കിലും ചെയ്യാം. അതിപ്പോ നിരഞ്ജന ഇപ്പൊ പറഞ്ഞാൽ മതി. ഇപ്പൊ എനിക്കൊന്ന് നിരഞ്ജനയുടെ ഫ്രണ്ടിൽ ആരെങ്കിലും ഒക്കെ ചെന്നിട്ടുണ്ടാവും. വേണമെങ്കിൽ ഇങ്ങനെ മൈലാഞ്ചി എടുത്ത് പൊത്തി അടിച്ച് വെച്ചാൽ മതി എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം ഇവൾമാരിങ്ങനെ പറയുമ്പോഴേ നമ്മൾ മറുപടി കൊടുക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. എനിക്ക് ഇങ്ങനെ പറയാനായിട്ട് അറിയുള്ളൂ. കാരണം ഒരാളെ വിളിച്ചിട്ട് കുണ്ടിക്ക് മെഹന്തി ഇട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചോദ്യമാടിയത്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് വേറൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് അതിന്റെ കമന്റ് ബോക്സ് ഓഫാക്കി വെച്ച് രണ്ടും കൂടെ കിടന്ന് മെഴുകുന്നുണ്ട്. ഓക്കെ, അപ്പോ നിനക്ക് രണ്ടെണ്ണത്തിനും അറിയാം ചെയ്ത് എന്തായാലും ഊളത്തരമായി പോയെന്ന്. ആദ്യമായിട്ടാണോ ഇത് ചെയ്യുന്നത്? അല്ലല്ലോ. ഇതിനു മുന്നേയും സമാനമായിട്ടുള്ള രീതിയിൽ ആൾക്കാരെ വിളിച്ച് ഇതേപോലെ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപം നടത്തി അത് നിന്റെയൊക്കെ ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ പണ്ട് FM work ചെയ്ത സമയത്തും ഈ സെയിം സംഭവം നീ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടെണ്ണം ആണെങ്കിലും കുഴപ്പമില്ല. ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന് പറഞ്ഞ പോലെ രണ്ടും കൂടെ ഇങ്ങനെ ഒട്ടി ഒട്ടി നിന്നുകൊണ്ട് ഓരോ ഊളത്തരങ്ങൾ ചെയ്യുകയും ചെയ്യും. ആരെങ്കിലുമൊക്കെ ഇവന്മാരെ വീണ്ടും വീണ്ടും ഏൽപ്പിക്കുകയും ചെയ്യും. കാരണം ഈ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് ഭയങ്കര രസമാണല്ലോ. അതുകൊണ്ടായിരിക്കും ഇവന്മാരെ തന്നെ ഈ പ്രാങ്കിന് വിളിച്ച് ഏൽപ്പിക്കുന്നത്. ബാക്കി
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അല്ല, ഈ നിരഞ്ജന ഫിയാൻസിക്ക് സർപ്രൈസ് കൊടുക്കുന്നത് ഇങ്ങനെയാ. എങ്ങനെ? അതായത് ഫിയാൻസി വരുമ്പോ തന്നെ ആദ്യം തന്നെ ചന്തി കാണാനായിരിക്കും വരുന്നത്. അപ്പോൾ വരുമ്പോ തന്നെ മെഹന്തി ഇട്ട ചന്തിയാണോ കാണിച്ചു കൊടുക്കുന്നത് ഫിയാൻസിക്ക് സർപ്രൈസ് ആയിട്ട്? ഇതിനൊക്കെ വേറെ മറുപടി ഉണ്ട്. ചോദിക്കാനാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വേറെ പറയാൻ പറ്റും. പക്ഷെ നമുക്ക് വീഡിയോയിലാകുമ്പോഴത്തേക്ക് നമുക്കൊരു പരിധിക്കപ്പുറം സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. ചോദിക്കാനാണെങ്കിൽ പച്ചക്ക് ചോദിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ. ഞാനൊരു ഇവന്മാരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഒരു കമന്റ് കണ്ടതാണ്. ഇന്ന് അവന്മാർ പിന്നാമ്പുറത്ത് മെഹന്തി ചോദിച്ചു, നാളെ ഉമ്മറത്തി ചോദിച്ചാൽ ഇവന്മാർ ചോദിക്കും. കാരണം ഇവന്മാർക്ക് ഉളുപ്പൊന്നുമില്ല. ഈ രണ്ടെണ്ണം പറയും, കുണ്ടിക്കല്ല, അല്ലെങ്കിൽ ഞാൻ പറയണില്ലത്. ആ ബോയ് ഫ്രണ്ട്, ഇവളുടെയൊക്കെ ബോയ് ഫ്രണ്ടിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. പ്രാങ്കാണെന്ന് പറഞ്ഞ് ഇവന്മാർ ഓരോന്ന് കാണിക്കും. ഇനി ബോയ് ഫ്രണ്ടിന് ഇത് അനുഭവിക്കേണ്ടി വരും. എന്തിനാടെ ഇത്? ഇനി ഇവന്മാരുടെ ഈ ഒരു തൊലി, ഈ അതിങ്ങനെ എന്താ പറയണ്ടേ, ആസ്വദിക്കുക. ഭയങ്കര തമാശ ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം കൂടെ ഇങ്ങനെ ആസ്വദിക്കുക. ഇത് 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 നീയൊക്കെ ഇത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ കാണിച്ച തൊലിക്കെട്ടി ഉണ്ടല്ലോ, ആ തൊലിക്കെട്ടിയുടെ നിന്റെയൊക്കെ തൊലിയുടെ പുറത്ത് സത്യം പറഞ്ഞാൽ ഒരു മെഹന്തി ഇട്ടാലും പിടിക്കൂല. കാണ്ടാമൃഗത്തിന്റെ ദേഹത്ത് നമ്മൾ മെഹന്തി ഇടുന്ന പോലെ ഇപ്പം പിടിക്കൂല. അത് വിസിബിൾ ആവൂല, ആ കളർ വരൂല. കാരണം എത്രയും തൊലിക്കെട്ടി നിനക്ക് ഇങ്ങനെ കൂടി നിൽക്കുകയല്ലേ, പിന്നെ എങ്ങനെയാണ് ആ മെഹന്തി ഇട്ട കളർ വരിക? നീക്കൊരു കാര്യം ചെയ്യും, വല്ല പെയിന്റ് വാങ്ങിച്ചിട്ട് ചന്തിക്കടിക്കുക, വല്ല ഫ്ലൂറസെന്റ് പെയിന്റ് വാങ്ങിച്ചിട്ട് രണ്ടുപേരുടെയും ചന്തിക്കടിച്ചിട്ട് പച്ചയോ ചുവപ്പൊക്കെ അടിച്ചിട്ട് റോഡ് ഇറങ്ങി നിൽക്കുക. അപ്പോഴത്തേക്ക് രാത്രി വല്ല ഈ വണ്ടി പോകുമ്പോഴത്തേക്കും ലൈറ്റ് അടിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് തിളങ്ങി നിൽക്കും. അങ്ങനെയൊക്കെ ചെയ്യാം. അല്ല മെഹന്തി ഇട്ട് നിങ്ങൾക്ക് പറ്റൂല. ഫിയാൻസിക്ക് ഇനി സർപ്രൈസ് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ വല്ല ഫ്ലൂറസെന്റ് പെയിന്റ് കച്ചവടക്കാരനെ വിളിക്കുക, എന്നിട്ട് രണ്ടെണ്ണം കൂടെ പോയി മുങ്ങിയിട്ട് നിവർന്ന് നിന്ന് കാണിച്ചു കൊടുക്കുക. ഫിയാൻസി സർപ്രൈസ് ആവട്ടെ.
അമ്മ ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
ഓക്കെ, ആ ചേച്ചി, അതായത് ഇവൾമാർ ആരെയാണോ വിളിച്ചത് ആ ചേച്ചി ഒരു മാന്യത ഉള്ള സ്ത്രീ ആയതുകൊണ്ട് അവർ പിന്നീട് കോള് കട്ട് ചെയ്ത് കളയുക. അവർ പിന്നീട് ഇവളുമാരെ വിളിച്ചിട്ട് എടുക്കുകയും ചെയ്തിട്ടില്ല. കാരണം നിന്നെപ്പോലെ ഉളുപ്പില്ലാണ്ട് സംസാരിക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് അവർ പിന്നീട് എടുക്കാഞ്ഞത്. അപ്പോൾ ഇവളുമാരുടെ സ്റ്റാൻഡേർഡ് നമുക്ക് മനസ്സിലായല്ലോ. ഇനി കുറച്ച് നാൾ മുന്നേ ഉള്ള വേറൊരു വീഡിയോ ഉണ്ട്, സമാനമായിട്ടുള്ള രീതിയിൽ പ്രാങ്കാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കുന്ന ചേച്ചിയെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കൂടെ ഞാൻ പ്ലേ ചെയ്യാം കേട്ടോ.
ബർത്ത്ഡേ ആയിരുന്നേ. അപ്പൊ ഒരു കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഓക്കെ. ആ എന്നത്തേക്കാണ്?
നാളെ കിട്ടുവോ?
ആ നാളെ തരാലോ.
പക്ഷെ അന്ന് കൊടുത്തു വിട്ടതുപോലത്തെ കേക്ക് കൊടുത്തു വിടല്ലേ, കല്ല് പോലെ ഇരുന്നു. ഞങ്ങൾ അവസാനം കേക്ക് ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് പരസ്പരം എറിഞ്ഞ് കളിച്ചിട്ടുണ്ട്. ഇതിലെ മുട്ട പതപ്പിക്കുന്നതിന് പകരം കുറച്ച് സോപ്പ് പതപ്പിക്കാൻ പറ്റുമോ?
സോപ്പ.
കേക്ക് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവൻ വയറിളകി കിടക്കണം.
അപ്പൊ ഞാനകത്ത് പോവും.
അയ്യോ, ചേച്ചിയെ കൊണ്ടേ ഇത് പറ്റുള്ളൂ. കഴിഞ്ഞ വർക്ക് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലും ഉടായ്പുണ്ടെങ്കിൽ ചേച്ചി തന്നെ വിളിക്കണമെന്ന്.
അയ്യോ എന്റെ അമ്മേ, കാണയോ? ഞാനകത്ത് പോവും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അതിനേലും വെള്ളം നിങ്ങൾ വല്ല വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നല്ലേ?
അങ്ങനെയാണെങ്കിൽ അവന് സംശയം തോന്നും. കേക്കാവുമ്പോ അറിയൂല, പതഞ്ഞങ്ങിരുന്നോളുമല്ലോ.
എന്നാ പിന്നെ ആ കട്ട് ചെയ്യണ സ്ഥലത്ത് മാത്രം കുറച്ച് കലക്കിയിട്ട് എടുത്താ പോരെ? ഒരു ഇച്ചിരി മുകളിൽ കുറച്ച് ഇട്ടാ പോരെ?
അതട്ടണ പോലെ ചേച്ചി കലക്കിത്താ. ചേച്ചി ഇതിൽ എക്സ്പേർട്ട് ആണെന്ന് എനിക്കറിയാം. മറ്റതിനെ കല്ലാക്കിയ ചേച്ചിക്ക് ഇതിനെ പതയാക്കാനും പറ്റും.
ഇത് ആര് പറഞ്ഞിട്ടാണിത്?
ഇത് ഞാൻ തന്നെ പറഞ്ഞിട്ടാ ഇപ്പൊ ഞാൻ വിളിക്കുന്നത്. എന്റെ ഫ്രണ്ട് സതീഷാണ്. ചേച്ചിയുടെ അടുത്താവുമ്പോ തുറന്ന് പറയാലോ. ആദ്യം എന്നെ പ്രേമിച്ച് പറ്റിച്ച്, പിന്നെ എന്റെ കുഞ്ഞമ്മയുടെ മോളെ പ്രേമിച്ച് പറ്റിച്ച്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കസിൻസ് ആണെന്ന് പുള്ളിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്തിട്ടാണ് ഈ കേക്ക് ഇപ്പൊ സെറ്റ് ആക്കുന്നത്.
എന്റെ പൊന്നെ,
കുഞ്ഞമ്മയുടെ മോൾ ഇപ്പോഴും ഡിപ്രഷനിലാണ്. ഞാൻ വേണമെങ്കിൽ ഫോൺ കൊടുക്കാം.
അത് വേണ്ട. ഹലോ.
ചേച്ചി എന്ന് പറഞ്ഞാ ഈ ചേച്ചിയുടെ കേക്ക് കഴിച്ചിട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങരുത് അവൻ.
അയ്യോ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
അവൻ തൂറി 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 കിടക്കണം.
പറ്റുന്നാല് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ.
ചേച്ചി ചേച്ചി ഒന്ന് ട്രൈ ചെയ്യോ? ഞങ്ങളെ ജീവിതം നശിപ്പിക്കാൻ നോക്കിയാ അവൻ എന്തെങ്കിലും ചെയ്യണം. അവൻ വയറിളവി അവൻ തീ വരണം.
ഇത് എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഡ്രാഗൺ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ? ഡ്രാഗൺ കുഞ്ഞ് അവ അതുപോലെ ബാത്റൂമിലിരുന്ന് തീ തുപ്പണം.
അയ്യോ എന്റെ അമ്മേ, ഇത് എവിടെ സ്ഥലം എവിടെയാണ്?
ഞാൻ ചേച്ചി ഇത് എവിടെ നിന്നാണ് പഠിച്ചത് കേക്ക് ഉണ്ടാക്കാൻ?
ആ ഞാൻ തനിയെ പഠിച്ചതാ.
ഇനി തനിയെ പഠിച്ചുണ്ടാക്കരുത് കേട്ടോ, എവിടെന്നെങ്കിലും കാര്യമായിട്ട് പഠിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. കഴിഞ്ഞ കേക്ക് കല്ലായി പോയി, നമ്മളായതുകൊണ്ട് പ്രശ്നമില്ല.
പക്ഷെ ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അതാ ഞാൻ ചോദിക്കണത് എവിടെയാണ് സ്ഥലം ഒന്ന് പറയൂ, എങ്ങോട്ടത്തേക്കാണ് തന്നതെന്ന്.
നിങ്ങളെ പേടിച്ചിട്ടായിരിക്കും പറയാത്ത. നാളെ നിങ്ങൾ കേക്കിൽ വേറെ എന്തെങ്കിലും കലക്കി തന്നാലോ എന്ന് വിചാരിച്ച് പേടിച്ച് ഉയിര് ഉയിര് ഭയന്ന് വിറച്ച് പോച്ച്.
ഇത് ആരാ ഇത്?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ചെക്കോസ്ലോവാക്യ എന്നാണ് എന്നെ വിളിക്കുന്നത്.
പേരില്ലേ?
ഇതാണ് നമുക്ക് ചിരി വരില്ല. പക്ഷെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുന്നത് കുഴപ്പമില്ല. കാരണം ഒരുത്തി ചളി അടിക്കുമ്പോൾ വേറൊരാൾ ചിരിക്കും, മറ്റുള്ള ചളി അടിക്കുമ്പോഴത്തേക്ക് ഇപ്പുറത്ത് ഇരിക്കും. പിന്നെ തീട്ട കേസ് വിളിച്ച് പറയുകയും ചെയ്യും. ആപ്പാട് അറിയാവുന്ന അതാണ്. പ്രാങ്കിന്റെ പേരിൽ തീട്ട കേസ് അല്ലെങ്കിൽ തൂറണം, മെഴുകണം, തെറിക്കണം, ചീറ്റണം, ഇതൊക്കെ പറയാൻ മാത്രമാണ് അറിയാവുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യക്തിപരമായിട്ട് ആരെങ്കിലും അധിക്ഷേപിക്കാനായിട്ട് അറിയാം. ഈ പണിയല്ലാണ്ട് വേറെ എന്തെങ്കിലും നിങ്ങൾക്കൊക്കെ അറിയാവോ? ഈ ഇപ്പൊ കേക്ക് ഉണ്ടാക്കുന്ന ചേച്ചിയെ വിളിച്ചിട്ട് ആ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ വേറെ കുറച്ച് ഐഡിയാസ് ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും എനിക്ക് പേഴ്സണലി ഇത് പ്രാങ്ക് ആയിട്ട് തോന്നുന്നേ ഇല്ല. ഇവളുമാർക്ക് പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ആൾക്കാരെ കളിയാക്കാൻ അല്ലെങ്കിൽ അവരുടെ ജോലി എന്താണോ ആ ജോലിയെ പിന്നെ ഇടയ്ക്ക് ഡയലോഗ് പറയുന്നുണ്ട്, ചേച്ചി എന്നാണ് എവിടുന്നാ പഠിച്ചേ, ഇനി പഠിച്ചിട്ട് ചെയ്യണം കേട്ടോ, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പഠിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സി, ഇവൾമാരടുത്തും എനിക്ക് പറയാനുള്ളത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഉണ്ടാക്കാൻ നിൽക്കില്ല, അറിയാൻ വയ്യെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കാതെ അറിയാവുന്ന പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയിട്ട് ചെയ്യുക. അല്ലെങ്കിൽ പ്രാങ്കിന്റെ പേരിൽ ഇമാതിരി കോപ്രായങ്ങളല്ല ഇവിടെ കാണിച്ചു കൂട്ടേണ്ടത്. എന്തായാലും ഇനിയിപ്പോ ലാസ്റ്റ് വീഡിയോ ഡിലീറ്റ് ചെയ്തു, ഇപ്പൊ ഇട്ട വീഡിയോയുടെ കമന്റ് ബോക്സ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ചന്തിക്ക് ആരെങ്കിലും മെഹന്തി ഇടാതെ പോകൂല. എനിക്ക് തോന്നുന്നു എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും കാണുമ്പോഴത്തേക്ക് ഒരു മിനിമം ഒരു 5-6 മാസത്തേക്കെങ്കിലും ചന്തിക്ക് മെഹന്തി ഇടുന്ന കാര്യം ചോദിക്കും. ഇപ്പൊ ഞാൻ എവിടെയെങ്കിലും വെച്ച് രണ്ടുപേരെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കും, ഞാൻ ഉറപ്പായിട്ടും ഞാൻ ചോദിക്കും, എങ്ങനെയാണ് ചന്തിക്ക് മെഹന്തി ഇട്ടായിരുന്നോ? ചന്തി എന്നല്ല കുണ്ടി എന്നല്ല പറഞ്ഞത്, അപ്പൊ അങ്ങനെ തന്നെ ചോദിക്കാം, കുണ്ടിക്ക് മെഹന്തി ഇട്ടായിരുന്നോ എന്ന് ഞാൻ ചോദിക്കാം. ഇനിയിപ്പോ വീണ്ടും ഞാൻ പറയുകയാണ്, ആർക്കെങ്കിലും ഈ പണി അറിയാമെങ്കിൽ നിരഞ്ജനയുടെയും അഞ്ജലിയുടെയും കുണ്ടി കൊണ്ടുപോയിട്ട് മെഹന്തി ഇട്ട് കൊടുക്കുക. ആഗ്രഹം അങ്ങ് തീരട്ടെ, ഫിയാൻസിയെ കണ്ടങ്ങ് വിജൃംഭിക്കട്ടെ. ഓക്കെ, മേല പ്രാങ്കിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇമാതിരി കോപ്രായങ്ങളായിട്ട് ഇറങ്ങാതിരിക്കുക.